KSRTC ഡ്രൈവർമാരുടെ അപകടപ്പാച്ചിലിൽ ഇടപെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മിഷൻ. ഉന്നതതല യോഗം വിളിക്കാൻ ജില്ലാ കലക്ടർമാർക്ക് നിർദ്ദേശം നൽകി. അശ്രദ്ധമായ ഡ്രൈവിംഗ് അപകടങ്ങൾ പതിവാകുന്നു എന്ന പരാതിയിൽ നടപടി. പരാതി സമഗ്രമായി പരിശോധിച്ച് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും കമ്മീഷൻ നിർദ്ദേശിച്ചു.
KSRTC ഡ്രൈവർമാരുടെ അലക്ഷ്യമായ ഡ്രൈവിംഗ് മൂലം അപകടം പതിവാകുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ യോഗം വിളിച്ച് പരാതികൾ സമഗ്രമായി പരിശോധിക്കാനാണ് നിർദ്ദേശം. KSRTC CMD, ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ, റോഡ് സുരക്ഷാ കമ്മീഷണർ, ജില്ലാ പോലീസ് മേധാവി, ട്രാഫിക് അസിസ്റ്റന്റ് കമ്മീഷണർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കാനും നിർദ്ദേശിച്ചു. അപകടങ്ങൾ വർദ്ധിക്കുന്നതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് അവ ഒഴിവാക്കുവാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കളക്ടർ നൽകണം. യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നടപടികൾ KSRTC MD, road സുരക്ഷാ കമ്മീഷണർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ ഒരു മാസത്തിനകം കമ്മീഷനിൽ സമർപ്പിക്കുവാനും നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടറുടെ പ്രതിനിധിയും മറ്റുദ്യോഗസ്ഥരുടെ പ്രതിനിധികളും മാർച്ച് 18-ന് രാവിലെ 10-ന് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ നേരിട്ട് ഹാജരായി വസ്തുതകൾ സമർപ്പിക്കുവാനും നിർദ്ദേശിച്ചു. KSRTC ഡ്രൈവർമാരുടെ മരണപ്പാച്ചിലിൽ ജനങ്ങൾ ഭീതിയിലാണെന്നാണ് പരാതി. ഒരാഴ്ചക്കിടെയുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ മാധ്യമപ്രവർത്തകനടക്കം രണ്ടുപേർക്ക് മരണം സംഭവിക്കുകയും യുവതിയുടെ കാലിലൂടെ ബസ് കയറിയിറങ്ങുകയും ചെയ്തു. അമിതമായ വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും റോഡിന് നടുക്ക് ബസ് നിർത്തിയിടുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നതായിട്ടാണ് പരാതി. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിൽ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെതാണ് നടപടി. ജനം, തിരുവനന്തപുരം.